തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് നാട്. വടക്കാഞ്ചേരിയിൽ പ്രചരണ പരിപാടികൾ ശക്തമാക്കി ബിജെപി രംഗത്ത്. വടക്കാഞ്ചേരി ടൗൺ ഡിവിഷൻ 10-ൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റ് റീന സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary C V Anilkumar, division convener K Rajendran, division 10-ലെ സ്ഥാനാർത്ഥിയും ബിജെപി ജില്ലാ സെക്രട്ടറിയുമായ നിത്യ സാഗർ, മണ്ഡലം general secretary Bineesh K R, vice പ്രസിഡന്റുമാരായ കെ കെ സുരേഷ്, ബിന്ദു മനോജ്, ജിജി സത്യൻ, സെക്രട്ടറിമാരായ കൃഷ്ണനുണ്ണി, ധന്യ അരുൺ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ജി രവീന്ദ്രൻ, എസ് രാജു എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
പ്രവൃത്തി കുറയ്ക്കുകയോ ചെയ്യാൻ നമ്മൾ തയ്യാറല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വീണ്ടും നമ്മുടെ ഗോദയിൽ രമണൻ കളിക്കില്ല. നമ്മുടെ ഗോദയിൽ ഞാൻ എന്റെ ഗോദയിൽ കളിക്കും. കാരണം എന്താണ്? നമ്മൾ കടന്നു വന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പടിപടിയായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ആളുകളാണ്. അപ്പൊ തോൽവിയും വിജയവും, നമുക്ക് അമിത പരാജയം ഉണ്ടായാൽ അല്ലെങ്കിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയാൽ കരയാനോ നല്ല വിജയമുണ്ടായാൽ അട്ടഹസിച്ചു ചിരിക്കാനോ അല്ല രാഷ്ട്രീയം. എന്തിനാണ് രാഷ്ട്രീയം? പരാജയപ്പെട്ടാൽ വിജയത്തിലേക്ക് എങ്ങനെ നടന്നെടുക്കണം എന്ന് നമ്മൾ പഠിക്കും. വിജയിച്ചാൽ ആ വിജയം അത് ജനങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടും എന്നുള്ളതാണ്.